ഒരിക്കൽ കൂടി KENZA MEDIA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ കരിഞ്ചാപ്പാടിയിലെ പൊരുന്നൻ പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസിയായിരുന്ന ഉമ്മർഖാൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടമുള്ളത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സത്യം പറഞ്ഞാൽ പലർക്കും ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് അറിയില്ല, പാഷൻ ഫ്രൂട്ടിനെ കുറിച്ച് അറിയില്ല, റംബുട്ടാനെ കുറിച്ച് അറിയില്ല. ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട് അല്ലേ, ഔഷധ ഗുണങ്ങളുള്ള ഫ്രൂട്ട്സ്. ഇതെല്ലാം നമ്മൾ നമ്മുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ഉമ്മർഖാൻ്റെ വിശാലമായ തോട്ടത്തിലെ ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല, papaya, lemon, chikoo, passion fruit, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഭവങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പിറകിൽ ഒരുപാട് അധ്വാനമുണ്ട്. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ജൈവ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മർഖാനെ ബന്ധപ്പെട്ടാൽ മതി. എ ടു സെഡ് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുതരും. അതുപോലെ ഇവിടുത്തെ പശുക്കളാണ് കേട്ടോ. ഒരു കിലോന് നൂറ് രൂപ മാത്രം. വിശ്വസിക്കാൻ പറ്റുമോ? അടിപൊളിയാണ്. സുധിയെ എല്ലാം വാങ്ങിച്ചില്ലേ?
എല്ലാം വാങ്ങിയാ.
ഇൻഷാ അല്ലാ. ഞങ്ങൾ കരിഞ്ചാപ്പാടിയാണുള്ളത്. ഇവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വലിയൊരു തോട്ടുണ്ട്. രണ്ടാമത്തെ തവണ ഞാൻ വരുന്നത്. ഇതാണ് ഉമ്മർക്ക, ഉമ്മർക്കാന്റെ തോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പുതിയ കർഷകർ എങ്ങനെയാണ് ഇത് കൃഷി ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. ഉമ്മർക്ക അസ്സലാമു അലൈക്കും.
അലൈക്കും.
രണ്ടാമത്തെ തവണ ഉമ്മർക്കാന്റെ അടുത്ത് വരുന്നത്.
ഉം.
അപ്പോൾ പുതിയ ആളുകൾക്ക് വേണ്ടി ഇതിനെക്കുറിച്ച് അവയർനെസ്സിന് വേണ്ടി വളരെ ചുരുക്കിയിട്ടൊന്ന് പറഞ്ഞുതരുമോ? എങ്ങനെയാണ് ഇതിന്റെ കൃഷി രീതി, എത്ര ടൈം എടുക്കും വിളവെടുപ്പിന്, എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ, അതുപോലെ തൈയിന്റെ പ്രൈസ് ഒക്കെ ഒന്ന് പറയും.
ഉം. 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 ഇതൊരു കാക്ടസ് ഫാമിലി പറ്റതാണ്.
ഓക്കെ.
അപ്പൊ അതിന്റെ മെയിൻ കാരണം വെച്ചാല് അല്ല, എന്താ വെച്ചാല് ഇതിന് വെള്ളം വളരെ കുറച്ച് മതി. നമ്മളെ കാലാവസ്ഥക്കും വെള്ളം കുറഞ്ഞ ഉപയോഗിക്കുക. അങ്ങനെയാണ് ഇതിലേക്ക് ഇറങ്ങാൻ തന്നെ കാരണം. പിന്നെ ഇതിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം നിൽക്കും. അങ്ങനെയെല്ലാം പാടെ കൂടിയിട്ടാണ് ഇതിലേക്ക് തിരിക്കുന്നത്. പിന്നെ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ്. ഇതിന് നടിലിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ മൂന്ന് രൂപത്തിൽ വിത്ത് മുളപ്പിച്ചിട്ട് ചെയ്യാം. വെച്ചാൽ അത് കുറേ സമയം എടുക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ തണ്ട് കട്ട് ചെയ്തിട്ട്, കായ്ച്ച തണ്ടുകൾ കട്ട് ചെയ്തിട്ട് അത് വേര് പിടിപ്പിച്ചിട്ടാണ് തൈ ഉണ്ടാക്കുന്നത്.
തൈയിന്റെ പ്രൈസ് ഒന്ന് പറയൂ ഏകദേശം
ആ തൈ സാധാരണ അതിൽ നമ്മളൊരു അറുപത് രൂപ മുതൽ ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
സ്റ്റാർട്ടിങ്.
ഇപ്പോൾ കേസിലാക്കി കഴിഞ്ഞാൽ ഒരു നൂറ് രൂപ വരെയൊക്കെ. അത് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന തൈ സാധാരണ ഇതിലിപ്പോൾ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നടീലിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് രൂപത്തിലാണ് ഡ്രമ്മിൽ ചെയ്യാം, സ്ഥല സൗകര്യം ഇല്ലാത്തവർക്ക്. പിന്നെ കോൺക്രീറ്റിൻ്റെ പോസ്റ്റ് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് അതിൽ നാല് തൈ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം. ഇത് ഒരു സാധാരണ ഒരു വീട്ടിലേക്ക് ഒരു മൂന്നാല് തൈ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ഉള്ള കായ്കൾ കിട്ടും.
ഇതിന്റെ ഒരു കാലാവധി എത്രയാണ് വിളവെടുപ്പിനുള്ള?
ഇതിൻ്റെ ആ ഇത് വിളവെടുപ്പിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ഇത് ഐറ്റത്തിനനുസരിച്ച്. അപ്പോൾ നമ്മൾ കൊമേഴ്സ്യലൈസ് ചെയ്തിട്ടുള്ള ഐറ്റം നമുക്ക് നമുക്കൊരു ഇരുപത്തെട്ട് ദിവസം കൊണ്ട് പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും.
കിട്ടും.
അത് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് ഈ അമേരിക്കൻ ബ്യൂട്ടി മലേഷ്യൻ പിങ്ക് എന്ന് പറഞ്ഞ ആ വെറൈറ്റിയാണ്. അത് നമുക്ക് അത്യാവശ്യം കായ്ഫലം കിട്ടും. ഒരു കിലോ വരെയൊക്കെ നമുക്ക് ഒരു ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചെടിമേ തന്നെ നമുക്കൊരു അഞ്ച് പത്ത് കിലോ വരെയൊക്കെ കിട്ടും. അപ്പം അതാണ് അത് കൂടുതൽ ചെയ്യാൻ കാരണം. പിന്നെ അത്യാവശ്യം മധുരമുണ്ട്, കായ് സൈസും വെക്കുന്നുണ്ട്, കായ് കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ കാലാവസ്ഥക്ക് യോജിച്ചാണ് ഈ ചെടി, ചിലതൊന്നും യോജിക്കുന്നില്ല.
ഓക്കെ.
അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നൂറ് ശതമാനം ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. ഇവിടെ രാസവളം ഉപയോഗിക്കലില്ല, ഒരു കീടനാശിനി ഉപയോഗിക്കുന്നില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ തന്നെ തന്നെ നമുക്ക് ഫ്രൂട്ടിന് കുറച്ച് ലൈഫും കിട്ടുന്നുണ്ട്.
ശരിക്കും ഡ്രാഗൺ ഫ്രൂട്ട്സിന്റെ കൃഷി ലാഭകരമാണോ?
ആ ലാഭകരമാണ്. നമുക്ക് നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഇതിൽ നിന്ന് വിട്ടിട്ട് കുറച്ച് വാല്യൂ ആഡഡ് ആയിട്ടുള്ള ഐറ്റംസ് കൂടി ചെയ്യാനുള്ള പരീക്ഷണത്തിലാണ്.
ലാഭകരമാണ്.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കി നോക്കി, ഹലുവ ഉണ്ടാക്കി നോക്കി, പിന്നെ അതിൻ്റെ സിറപ്പ് ഉണ്ടാക്കി നോക്കി, ആ ആ പൾപ്പ് എടുക്കുന്നുണ്ട്, പിന്നെ ഇതിന് ഡ്രൈ ഫ്രൂട്ട് ചെയ്യുന്നുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്.
അങ്ങനെയൊക്കെ അങ്ങനെ വ്യത്യസ്തമായിട്ട് അങ്ങനെ ഭാവിയിലേക്ക് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം.
അവന്മാർക്ക് ആക്ച്വലി പ്രവാസിയായിരുന്നില്ലേ?
ആ അതെ, ശരി.
ഒരുപാട് കാലം ഉണ്ടായിരുന്നു. എത്ര വർഷം ഉണ്ടായിരുന്നു?
ആ പത്തിരുപത്തേഴ് വർഷത്തോളം ഉണ്ടായിരുന്നു.
അതിനുശേഷമാണ് ഇത് തുടങ്ങുന്നത്, ഇവിടെ വന്നതിന് ശേഷം.
ആ അങ്ങനെയാണ് കൃഷിയിലേക്ക് തുടങ്ങുന്നത്.
ഇപ്പൊ എങ്ങനെ ലൈഫൊക്കെ ഹാപ്പിയാണോ?
ആ ഒന്നാമത് പറഞ്ഞാൽ ഇവിടെ വരവുക്കാറില്ല, ചെലവുക്കാറില്ല, ഒന്നും എഴുതി വെക്കാറില്ല.
ഇല്ല.
ഇല്ല, അതായത് ആരോടും ബാധ്യസ്ഥല്ല, ആയിട്ടുള്ള ഇല്ല.
ഓക്കെ. നമ്മൾ തന്നെയാണല്ലോ ഈ ഭൂമി നമ്മളതാണ്.
നമ്മൾ ഇപ്പോഴത്തെ ആ ഭൂമി നമ്മളതാണ്. ഇപ്പോഴത്തെ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയെ ജൈവ കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ കൃഷി ചെയ്യാന്നുള്ളത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉമ്മർഖാന്റെ നമ്പർ ഒന്ന് പറയും, എല്ലാവർക്കും ആർക്കെങ്കിലും വിളിക്കണമെങ്കിൽ വിളിച്ചോട്ടെ.
ആ എട്ട് പൂജ്യം എട്ട് ഒമ്പത് എട്ട് ഏഴ് പൂജ്യം നാല് മൂന്ന് പൂജ്യം.
ആ ആ ഇത് അഡ്രസ്സ് ശരിക്കും എവിടെ വരുന്നത്? മലപ്പുറം ജില്ലയിൽ എവിടെ?
ഇത് ഇത് മലപ്പുറം ജില്ലയിൽ മക്കരപ്പറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും ഇടയിലായിട്ട് പൊരുന്നംപറമ്പ് എന്ന് പറയും ഇങ്ങോട്ട്.
പൊരുന്നമ്പറമ്പിലാണ് ഉള്ളത്. Thank you ഉമ്മർഖാൻ.
ആ Okay, thank you sir.
ഒന്നും പറയണ്ട. സുധിയേ, ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോട്ടം കാണാൻ വന്നല്ലേ?
ഓയ്. അതെ അതെ.
എങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോട്ടം എങ്ങനെയുണ്ട്?
സാറാണ്.
ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടു.
ഇനി ചക്ക വാങ്ങണ്ട?
ആ, ചക്ക വാങ്ങണം.